എറണാകുളം ജില്ലയിലെ ഏറ്റവും സുന്ദരികളുള്ള ഒരു സ്ഥാപനത്തിലാണല്ലോ ആനന്ദ് ഇപ്പോൾ വർക്ക് ചെയ്യണത്.
அப்ப நான் பொட்டனா?
ഈ സൗന്ദര്യം എന്ന് പറയുന്നത് വെളുപ്പിലാണ്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അങ്ങനെ ആക്കണ്ട കേട്ടാ.
ഫെയർലിയുടെ ഒരു പരസ്യം വന്നിരുന്നു. ഒരു പെൺകുട്ടി കോളേജിലേക്ക് വരുന്നു, ഡസ്കി സ്കിൻ, അപ്പോൾ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ബോയ് ഫ്രണ്ട്സ് ഒന്നും കിട്ടുന്നില്ല.
ആ ആ.
അപ്പോൾ അവൾ തിരിച്ചു പോയിട്ട് ഫെയർ തേക്കും, അത് കഴിയുമ്പോൾ അവൾ ഭയങ്കര ഫെയറായി, അപ്പോൾ അവൾക്ക് കുറേ പേര് അവളെ പ്രപ്പോസ് ചെയ്യാൻ വരുന്നു. ഇത്ര മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു കാര്യമാണ് ആ കാണിച്ചത്. കാരണം ആ സമയത്ത് അപ്പോൾ ആ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ എന്താ വിചാരിക്കുക, ഞാൻ നിറം കുറവാണ്, അതുകൊണ്ട് ഞാൻ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് പാടില്ല. ഈവൻ നമ്മൾ സിനിമകൾ പോലും പോർട്രേറ്റ് ചെയ്യുന്നത് കണ്ടത്. അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാർവതിയുടെ ഒരു റീൽസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. സിനിമയിൽ പോലും സ്ത്രീകൾക്കൊരു കോൺക്രീറ്റ് ഇതുണ്ട്, കണ്ണ്, പുരികം, നിറം, ഫിഗർ, അങ്ങനെ അത് കൃത്യമായിരിക്കണം. പുരുഷൻ്റെ കഥാപാത്രം എങ്ങനെയായാലും കുഴപ്പമില്ല. നമുക്ക് വയറുള്ള ഹീറോസ് ഉണ്ട്, മെലിഞ്ഞിട്ടുള്ള ഹീറോസ് ഉണ്ട്, വണ്ണമുള്ള ഹീറോസ് ഉണ്ട്, സിക്സ് പാക്ക് ഹീറോസ് ഉണ്ട്, മുടി ഇല്ലാത്തവരുണ്ട്.
ഉം.
അതൊന്നും ഇവിടെ പ്രശ്നമല്ല. പക്ഷേ പെണ്ണിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ ഈ സൗന്ദര്യം എന്ന എലമെൻറ്റ് കൂടുതലും പെൺകുട്ടികൾക്കാണ് അടിച്ചേൽപ്പിക്കുന്നത്.
അത് ഈ പെൺകുട്ടികൾ കൂടുതലും എന്താ പറയാ കോൺഷ്യസ് ആണ് ഈ ഒരു കാര്യത്തില്.
അല്ല, അത് ഇതുകൊണ്ടാണ്. കാരണം നമ്മുടെ സൊസൈറ്റി,
എന്നാ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പുരുഷൂസിൽ ഇഷ്ടപ്പെടുന്ന സൗന്ദര്യം എന്താണ്?
ഞാൻ പറയട്ടെ, അതിപ്പോൾ ഓരോരുത്തരുടെ ഏജിൽ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഏജിൽ വ്യത്യാസം അനുസരിച്ച് ഇപ്പോൾ ഒരു 15-16 വയസ്സിലൊക്കെ ആദ്യം ക്ലിക്കാവുന്ന ആളെന്ന് പറയുന്നത് എപ്പോഴും കാണാൻ ഭയങ്കര ഗോർജിയസ് ആയിട്ടുള്ള ഒരു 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 വ്യക്തിയായിരിക്കും.
ഡിഫൈൻ ഗോർജിയസ്.
ആ യെസ്, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
കുറെ പേര് കണ്ടുകൊണ്ടിരിക്കുന്നു ഡിഫൈൻ ഗോർജിയസ്.
നല്ല ചിരി, നല്ല അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ പ്രായം കഴിയുമ്പോൾ ചിലരുടെ കേസിൽ, അല്ലാണ്ട് ഇവിടെ മലയാളം എനിക്കിഷ്ടമല്ല, പക്ഷെ പൊതുവേ ഇവിടെ താടി ഇപ്പൊ ഭയങ്കര
താടി
താടി ട്രെൻഡാണ്.
ട്രെൻഡായിട്ടുണ്ട്. പ്രത്യേകിച്ചും മറ്റേ പ്രേമം ഇറങ്ങിയതിന് ശേഷം ഈ താടിക്കാർക്ക് ഈവൻ തമിഴ്നാട്ടിൽ പോലും താടിക്കാർക്ക്, അതെ, അങ്ങനെയൊക്കെയുള്ള അത് ഓരോരുത്തരുടേത് അനുസരിച്ചിരിക്കും.
താടി, കട്ടമീശ, മുടി
പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ പ്രായം കഴിയുന്തോറും ചിലരുടെ എങ്ങനെയാ വെച്ചാൽ നമുക്ക് ഒരൊറ്റ ലുക്സിൽ ഭയങ്കര രസമൊക്കെ തോന്നും, വായ തുറന്നു പോയി.
തീർന്നു.
ചിലരുടെ ഒരു ആരഗൻസും അതൊന്നും ഇഷ്ടാവില്ല. പൊതുവേ സ്ത്രീകൾക്ക് ഇഷ്ടാവുക, പ്രത്യേകിച്ചും ഒരു 30 കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഇഷ്ടാവുന്നത് അവളെ റെസ്പെക്റ്റ് ചെയ്യുന്ന, മര്യാദയ്ക്ക് പെരുമാറുന്ന, ഒരു ഈക്വൽ ഫുട്ടേജിൽ കാര്യങ്ങൾ സംസാരിക്കുന്ന ആൾക്കാരെ ആയിരിക്കും. പിള്ളേർ ടീനേജേഴ്സ് ആകുമ്പോൾ അതിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷെ ചില ടീനേജേഴ്സിൻ്റെ കൺസെപ്റ്റൊന്നും എനിക്ക് ഒരു തരത്തിലും മനസ്സിലാവാറില്ല.
പക്ഷെ എനിക്ക് തോന്നുന്ന ഇപ്പൊ ഈയിടെയായിട്ട്, പണ്ടൊക്കെ ആയിരുന്നു വെളുപ്പ്, കറുപ്പ്, ഭംഗി ഇതെല്ലാം നോക്കിയിട്ട് ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ പോലും അങ്ങനെ നോക്കി കൂട്ടുകൂടുന്നവരുണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ശരിക്കും ഈ ഇതായിട്ട് പറയല്ല, ബ്ലാക്കിന് ഭയങ്കര ഒരു ഇത് കൊടുത്തു തുടങ്ങി ഇല്ലേ?
പ്രാധാന്യം
മോഡലിങ് എല്ലാ രംഗത്തേക്കും മാറി ബ്ലാക്ക് ബ്യൂട്ടി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഒപ്പി കാണിക്കാൻ തുടങ്ങി. ഓരോ വീഡിയോസിലായാലും എന്തിലായാലും പോലും അതിന് ഭയങ്കര ഒരു മൂല്യം മതി.
അതിലെടുത്ത് അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ദിവ്യ ചേച്ചി കുറച്ച് മുന്നേ ഒരു ക്രീമിന്റെ കാര്യം പറഞ്ഞല്ലോ.
ഉം.
അവരുടെ ക്രീമിന്റെ പേര് വരെ ഇത്തരം റെസിസ്റ്റൻസ് മൂവ്മെന്റുകൾ കാരണം മാറി എന്നുള്ളതാണ്.
മാറി മാറി ഫെയർ മാറ്റി.
ആ, ഫെയർ മാറ്റി.
ഫെയർ മാറ്റി അവര്. അതെ, അതൊരു വലിയ വിപ്ലവം തന്നെയാണ്. കാരണം ചേച്ചി പറഞ്ഞൊരു പ്രശ്നം ആ ക്രീമിന്റെ അല്ലെ അത്തരം ക്രീമുകളുടെ പരസ്യങ്ങൾക്കുണ്ട്.
അതെ. അല്ല, ഇപ്പം വിഷ്വൽ മീഡിയയിലും നമ്മൾ ഡസ്കി സ്കിന്നുള്ള കുട്ടികൾ ഒരുപാട് കാണുന്നുണ്ട്.
അപ്പൊ അത്
ഇപ്പൊ ക്ലോസപ്പിന്റെ ഒരു ആഡൊക്കെ ഉണ്ട്, അതിലൊരു ഡസ്കി സ്കിന്നുള്ള ഒരു പെൺകുട്ടിയാണ്, ഭയങ്കര ഭംഗിയാണ് കാണാൻ. ശരിക്കും നമ്മളിവിടെ പക്ഷേ കുറച്ച് കാരണവന്മാർക്കും ഉണ്ട്, അവർക്ക് ഈ വെളുത്ത തൊലി ഉണ്ടെങ്കിൽ പല്ലിയെ മറച്ചിട്ട് പോലത്തെ ഒരു തൊലി ഉണ്ടെങ്കിൽ ശരിക്കും പിന്നെ സൗന്ദര്യമായി, ബാക്കി ഫീച്ചേഴ്സ് ഒന്നും പ്രശ്നമില്ല.
ആ.
ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ദ്രാവിഡിയൻ കൾച്ചർ എന്ന് പറഞ്ഞാൽ ഈ ഡസ്കി സ്കിന്നാണ്.
അതെ
ഇവിടെ വെളുത്ത അത് ആര്യൻസിന്റെ ഒരു ഇതാണ് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ മീഡിയയിലൊക്കെ പരസ്യങ്ങളൊക്കെ കൂടുതൽ അവരാണ്. അതുപോലെ പണ്ട് ദൂരദർശനൊക്കെയാണ് ഉണ്ടായിരുന്നത് കൊണ്ട് അവരുടെ വെളുത്ത സുന്ദരികൾ കയറി അങ്ങനെ ഒരു കൺസെപ്റ്റ് നമുക്ക് വന്നതായിരിക്കാം മേ ബി. പക്ഷെ ദ്രാവിഡിയൻ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്ന കുറച്ചുരുണ്ട് ഡസ്കി സ്കിന്നായിട്ട് റൗണ്ട് ഫേസ് ആയിട്ടുള്ളത് ഭയങ്കര ഭംഗിയാണ്. ഭാനുപ്രിയൊക്കെ പോലത്തെ സ്ത്രീകൾ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കുറച്ചൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
മാറി തുടങ്ങി.
അതുപോലെ തന്നെ ഇപ്പോ വെളുത്തിട്ട് പാറ എന്ന് പറയുന്ന ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ന്യൂസ് വന്നായിരുന്നു.
എനിക്ക് തോന്നുന്നു നാട്ടിൻപുറങ്ങളിലാണ് ഈ വെളുപ്പിക്കാനുള്ള ഇത്രയും പരാക്രമം നടന്ന് കാണുന്നത്. സിറ്റിയിലൊക്കെ ആ സ്കിൻ ടോൺ, സ്കിന്ന് ഡസ്കി ആണോ ഫെയർ ആണോ എന്നുള്ളതല്ല, സ്കിൻ്റെ ടോൺ എങ്ങനെയാണ്, അതിൻ്റെ സ്മൂത്ത്നെസ് ഉണ്ടോ, അതൊക്കെയാണ് കുറച്ചും കൂടെ കുട്ടികളൊക്കെ ശ്രദ്ധിക്കുന്നത്. ഉള്ളത് നല്ല ഭംഗിയിൽ വെക്കുക എന്നുള്ള രീതിയിൽ. പക്ഷെ നാട്ടിൻപുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും പറയും കുട്ടി വെളുത്തിട്ടാ, ഒരു കല്യാണാലോചന വന്ന ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്, കുട്ടി വെളുത്തിട്ടാ?
ഉം. അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ കുട്ടിയുടെ ചെവി നോക്കും, കളറ് ഏതായിരിക്കും അറിയാൻ പറ്റില്ലല്ലോ.
അമ്മയ്ക്ക് കുറച്ച് നിറമുണ്ട്, കുട്ടി കുറച്ച് ഡസ്കി സ്കിന്നാണെങ്കിൽ
ഡസ്റ്റാണ്.
അയ്യോ,
അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അതിനും കൂടെ ഉള്ള സ്വർണം നിങ്ങൾ വാങ്ങിച്ചു വെക്കണമല്ലോ എന്നൊക്കെ പറയണവർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്.
പക്ഷെ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ മാറുന്നുണ്ട്, പണ്ടേ പോലെയല്ല കാര്യമായിട്ട്.
ഇപ്പൊ കുറച്ചധികം മാറി തുടങ്ങിയിട്ടുണ്ട്.
അല്ല, പൊതുവേ നമ്മുടെ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെളുത്ത സുന്ദരിയായി നിലത്തേക്ക് മാത്രം നോക്കി നടക്കുന്ന ഒരു പെൺകുട്ടി സുന്ദരി എന്നും ഒരു സോ കോൾഡ് നല്ല കുട്ടി കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ അവനവൻ്റെ കാര്യങ്ങൾ തുറന്ന് പറയുന്ന ധൈര്യമുള്ള പെൺകുട്ടികളും കൂടെ ആ ധൈര്യം കൂടെ സൗന്ദര്യത്തിലേക്ക് കയറിയിട്ടുണ്ട്. മുമ്പ് ധൈര്യമുള്ള പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒരുമ്പെട്ടവൾ എന്നാണ് പറയുക. ഇപ്പൊ അതങ്ങോട്ട് മാറിയിട്ട് ധൈര്യം കൂടെ സൗന്ദര്യത്തിന്റെ.
അല്ല, ശരിക്കും ആറ്റിറ്റ്യൂഡാണ് സൗന്ദര്യം. ഈ പറഞ്ഞ സ്കിന്നല്ല, ആറ്റിറ്റ്യൂഡാണ്.
അതെ അതെ.
The way we wear ourselves, ആ കോൺഫിഡൻസ് ആണ് സൗന്ദര്യം.
അതെ, നമ്മൾ എങ്ങനെ ക്യാരി ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മളൊരാളുടെ ബിഹേവ് ചെയ്യുമ്പോൾ അതിൽ പോലും നമുക്ക് ഭയങ്കര സൗന്ദര്യം പ്രകടിപ്പിക്കാൻ പറ്റും.
ഇപ്പൊ സൗന്ദര്യമൊക്കെ നോക്കിയിട്ട് ഇപ്പം കല്യാണം കഴിച്ചു അല്ലെങ്കിൽ പ്രേമിച്ചു, പിന്നെ കൂടുതൽ അടുത്ത് കഴിയുമ്പോഴായിരിക്കുള്ളൂ ഇതിലൊക്കെ ഒന്നും ഇല്ല എന്ന് മനസ്സിലാവുന്നേ.
ബുദ്ധിമുട്ടുകൾ
വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു.
സൗന്ദര്യം കൊണ്ട് മാത്രം ഒരാളെ ഒരിക്കലും അളക്കാൻ പറ്റില്ല. ബാഹ്യ സൗന്ദര്യമല്ല, ഉള്ളിലെ സൗന്ദര്യം എന്തോ അതാണ് നമ്മൾ അറിയുന്നത്.
സൗന്ദര്യം is all about attitude, പെരുമാറ്റം, അവർ പ്രകടിപ്പിക്കുന്ന രീതി, അവരുടെ ജെന്യൂനിറ്റി, അവർ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മര്യാദ, ഇതെല്ലാം സൗന്ദര്യത്തിൻ്റെ എലമെന്റ്. അതൊക്കെ ഉള്ള ഒരാളെ കാണുമ്പോൾ നമുക്ക് കൂടുതൽ സൗന്ദര്യം അയാളിൽ ഫീൽ ചെയ്യും. ബാക്കി സ്കിൻ ടോണും ഫെയർ ആണോ ഡസ്കി ആണോ എന്നുള്ളതൊക്കെ മാറ്റി കഴിഞ്ഞാൽ.
നമ്മൾ സ്ഥിരം കേൾക്കുന്നൊരു ഇതാണല്ലോ, കാക്ക കുളിച്ചാൽ കൊക്കാവുമോ. അപ്പൊ ഒരു കവിതയുണ്ട്, സച്ചിദാനന്ദയാണെന്ന് തോന്നുന്നു, അതിൽ പറയുന്നുണ്ട് കാക്കയ്ക്ക് കൊക്കാവുണ്ടെങ്കിലോ.
അതെ, സിമ്പിൾ.
<laughs> ഇപ്പൊ ഞാനൊക്കെ ആയാലും പണ്ടൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. പഠിക്കാൻ പോരുന്ന സമയത്തൊക്കെ നമ്മളെക്കാളും കുറച്ച് കളറുള്ള കുട്ടികളെയൊക്കെ കാണുമ്പോൾ അയ്യോ ഞാൻ കറുത്തതാ എന്നൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ അടുത്ത കാലത്ത് വരെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ തന്നെ ഈ കുറെ മാറ്റങ്ങൾ വന്നു, എല്ലാം മാറി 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 വന്ന സമയത്താണ് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പുറത്തിറങ്ങാനൊക്കെ അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. ആ ഞാനും കൊള്ളാം. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൗന്ദര്യം നമ്മൾ കണ്ടെത്തി ഞാൻ ഭംഗിയാണ് ഞാൻ സുന്ദരിയാണ് എന്നൊരു കോൺഫിഡൻസ് നമുക്കുണ്ടെങ്കിൽ വേറൊരാൾക്കും ഈ ഒരു കാര്യത്തിൽ നമ്മൾ
അത് ഓട്ടോമാറ്റിക്കലി കാണുന്ന ആളുടെ കണ്ണിൽ നമ്മൾ സുന്ദരിയാവും.
ആ അതാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.